പ്രിയപ്പെട്ട ചങ്കളെ, ഹസീബ് തടിക്കക്കടവാണ് ട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾക്ക് വീട് വാങ്ങുന്നതിന് ലോൺ ലഭിക്കുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ഫോളോ ചെയ്യണം, ആ, യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതായത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ കൈവശത്ത് നിന്ന് വീടുകൾ വാങ്ങുന്ന, പുതിയതും പഴയതുമായ വീടുകൾ ഞങ്ങളുടെ കൈവശത്ത് നിന്ന് വാങ്ങുന്ന ആളുകൾക്ക് നമ്മൾ സ്വന്തമായിട്ട് സ്വന്തം നിങ്ങളുടെ പേരിൽ ഓട്ടോറിക്ഷയുള്ളവർക്ക് ആ- അവർക്ക് വീട് വാങ്ങാൻ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാലറി സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ളൊന്നും വേണ്ട. സിബിൽ സ്കോറുള്ള എലിജിബിലിറ്റി ഉള്ള ആ, ഓട്ടോറിക്ഷ സ്വന്തമായിട്ട് പേരിലുള്ള എല്ലാവർക്കും ആ, വീട് വാങ്ങാൻ സാധിക്കും. ഈ ലോൺ ഞങ്ങൾ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ വാട്സപ്പിൽ മാത്രം മെസ്സേജ് വിടണം കേട്ടോ. ഓക്കെ.